ഇസ്രയേൽ സൈനികർക്ക് സൗജന്യ ഭക്ഷണം നൽകിയ അജ്ഞാതനെ തിരയുകയാണ് ഇപ്പോൾ ഇസ്രയേൽ സേന. നിരവധി ഇസ്രയേൽ സൈനികർ ആശുപത്രിയിലായിരിക്കുകയാണ്. ഹാഷിഷ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ പലഹാരമാണ് I D F സൈനികർ കഴിച്ചത് എന്ന് ഇസ്രയേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ദക്ഷിണ ഇസ്രായേലിലെ സൈനിക താവളത്തിൽ എത്തിയാണ് അജ്ഞാതരായ ചിലർ പലഹാരം വിതരണം ചെയ്തത്. പലഹാരം കഴിച്ച സൈനികർ അവശനിലയിലാകുകയായിരുന്നു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പ്രാഥമിക പരിചരണത്തിന് ശേഷം ഇവർ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഒരു അപരിചിതനാണ് സൈനികർക്ക് മധുരവുമായി എത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിസർവ് വിഭാഗത്തിലുള്ള സൈനികർക്കാണ് ഇത് ലഭിച്ചത്. സംഭവത്തിൽ I D F അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സൗജന്യ ഭക്ഷണം സ്വീകരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം മൂന്ന് ലക്ഷം പേരുടെ റിസർവ് സേനയ്ക്ക് ഇസ്രയേൽ രൂപം നൽകിയിരുന്നു. സിവിലിയന്മാരായ യുവാക്കളാണ് സൈന്യത്തിലുള്ളത്. ഗാസയിൽ തുടരുന്ന ആക്രമണത്തിൽ പല ഘട്ടങ്ങളിലായി I D F reserve സേനയുടെ സഹായം തേടിയിരുന്നു. ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈനികർക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി മക്ഡൊണാൾഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും നാട്ടുകാരും രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. ഇതിനു പുറമെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും നാട്ടുകാർ സൈനികർക്കായി വിതരണം ചെയ്യുകയും പതിവായിരുന്നു. എന്നാൽ ഈ പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി മുതൽ നാട്ടുകാരുടെയോ അജ്ഞാതരുടെയോ അപരിചിതരുടെയോ സൗജന്യം കൈപ്പറ്റുന്നതിന് നിരോധനം ഏർപ്പെടുത്തും. അതിനിടെ ജോർദാൻ അതിർത്തിയിൽ നടന്ന അപ്രതീക്ഷിതമായ ആക്രമണവും ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതിർത്തി കടന്നെത്തിയ ജോർദാൻ പൗരൻ നടത്തിയ വെടിവെപ്പിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. അലൻബി പാലത്തിലൂടെയാണ് മാഹിർ അൽ ജാസി എന്ന ജോർദാൻ സ്വദേശി അധിനിവേശ വെസ്റ്റ് ബാങ്കിലെത്തി സൈനികരെ വധിച്ചത്. ആക്രമണത്തെ ഹമാസ് സ്വാഗതം ചെയ്തു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയാണിത് എന്നാണ് ഹമാസിന്റെ പ്രസ്താവന. അതിനിടെ ബന്ദികളുടെ മോചനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ഉടനീളം പ്രതിഷേധവും തുടരുകയാണ്. നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭമാണ് തലസ്ഥാനത്തിന് പുറത്തേക്കും മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിക്കുന്നത്. ദശലക്ഷക്കണക്കിന് പ്രക്ഷോഭകരാണ് നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലുള്ളത്. അതേസമയം ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തൊന്ന് ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. Gaza civil emergency service deputy ഡയറക്ടറും നാല് കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. മസ്യാഫ് മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം ഏഴാണ്. അതായത് കാറിലുണ്ടായിരുന്ന ഒരാളും മകനും ഉൾപ്പെടെ മൂന്ന് സിവിലിയന്മാരും നാല് അജ്ഞാത സൈനികരും ബ്രിട്ടൻ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights അറിയിച്ചത് പ്രകാരം അങ്ങനെയാണ് കണക്കുകൾ. ആക്രമണത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും പ്രദേശത്തെ സൈനിക സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായും ഒബ്സർവേറ്ററി അറിയിച്ചു. ഇറാൻ അനുകൂല ഗ്രൂപ്പുകളും ആയുധ വികസന വിദഗ്ധരും സാന്നിധ്യമുള്ള മസിയാഫിലെ ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങളിൽ പതിമൂന്ന് അക്രമാസക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായതായും നേരത്തെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. മസിയാഫിന് സമീപം അഞ്ചു പേർ കൊല്ലപ്പെടുകയും പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഒരു മെഡിക്കൽ ഉറവിടം ഉദ്ധരിച്ച് സിറിയൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പതിനൊന്ന് ഇരുപതിന് ഇസ്രയേൽ ശത്രു ലബനന്റെ വടക്കു പടിഞ്ഞാറ് നിന്ന് മധ്യമേഖലയിലെ നിരവധി സൈനിക സൈറ്റുകൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണവും നടത്തി. ഒരു സൈനിക സോഴ്സിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരങ്ങളാണ്. വ്യോമ പ്രതിരോധം ചില മിസൈലുകൾ തകർത്തതായും വിവരമുണ്ട്. എന്തായാലും അജ്ഞാതരാൽ ഇനി മുതൽ ഭക്ഷണം വാങ്ങരുത് എന്നാണ് ഇസ്രയേൽ സേനയ്ക്ക് നൽകുന്ന മുൻ മുന്നറിയിപ്പ്. ഇസ്രയേൽ സേനയെ ഏതു വിധത്തിലും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് ഹമാസ് ഭീകരർ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു നിരോധനത്തിന് പിന്നിലുള്ള ഉദ്ദേശവും. News desk Karma News.